ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ? ഉണ്ടല്ലേ? Thank you. ഞാനൊരു ഒന്നല്ല, ഒരുപാട് പേര് വീഡിയോ ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. ശ്യാമാംബരം എന്ന് പറഞ്ഞിട്ടുള്ള സീരിയലിന്റെ അകത്ത് ഉള്ള ആമി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിന്റെ ഒരു വീഡിയോ. അതായത് അവർ സ്വർണം 10 വർഷം മുന്നേ സ്വർണം പണയം വെച്ച സമയത്ത്, ഫിനാൻസിലായിരിക്കണം, പണയം വെച്ചിട്ട് അത് ഇപ്പോൾ എടുക്കാൻ പോയപ്പോൾ നല്ലൊരു എമൗണ്ട് അവർ അവിടെ കെട്ടണമെന്ന് പറഞ്ഞു. 92,000 റുപ്പീസോ അങ്ങനെ എന്തോ അറൗണ്ട് ആ ഒരു പൈസ കെട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ അവിടെ നിന്ന് എടുത്ത കുറച്ച് വീഡിയോസ് കാര്യങ്ങളായിരുന്നു അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവർ എന്താ പല ഈ ഫിനാൻസിൽ പല ബാങ്കുകളിലായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം KSFE ഒക്കെ പോലുള്ള അവിടെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ അതെടുക്കാൻ വളരെ ഈസി ആയിട്ട് പറ്റി. പക്ഷേ ഇവിടെ നിന്നും ഇവർ എടുക്കാൻ നിന്ന സമയത്ത് അത്രയും ഒരു എമൗണ്ട് കൊടുക്കണം എന്നുള്ളൊരു സാധനം പറഞ്ഞു. അവിടുന്ന് ഇവർ സംസാരിക്കുന്ന സാധനങ്ങളൊക്കെ വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഒരു കാര്യത്തിൽ കുറച്ച് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. ബാക്കിയുള്ളവർ സംസാരിച്ച പോലെ ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾ എന്റെ സൈഡിൽ നിന്നുള്ള ഒരു സാധനം. അത് എന്റെ വെരി പേഴ്സണൽ ഒപ്പീനിയൻ ആണ് ഞാൻ പറയാൻ പോകുന്നുള്ളത്. അത് ദഹിക്കുന്നവർക്ക് ദഹിക്കാം, അല്ലാത്തവർക്ക് അതൊക്കെ കേട്ടിട്ട് അതിലേ വിടാം. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു ഡിജിറ്റൽ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം എല്ലാ ഫിനാൻസിലും കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുണ്ടാവും എന്തായാലും. ഇപ്പൊ എല്ലാ മാസം മാസം അല്ലേ പലിശ അടക്കുക?
മാസം 6 മാസത്തേക്ക് പലിശ, ഒരു വർഷത്തേക്ക്, അങ്ങനെയെല്ലാം പലിശ ഉണ്ടാവും.
ആണോ?
മാസം പലിശ എങ്ങനെ വരും.
ആഹാ.
അടക്കുന്നത് നമ്മൾ 6 മാസത്തേക്ക് ചിലപ്പോ ഈസിക്ക് വേണ്ടിയിട്ട് 6 മാസത്തിനുള്ളിൽ അടക്കും, ഒരു കൊല്ലത്തേക്ക് അടക്കും.
ഓക്കെ, ആ അങ്ങനെയാണ് വരുന്നത്. അപ്പൊ അതെന്തായാലും ഇപ്പൊ പലിശ അടക്കുമ്പോൾ റെസിപ്റ്റ് കിട്ടൂലേ?
പിന്നെ
ആ ഓക്കെ. അപ്പൊ നമ്മൾ പലിശ അടക്കുന്ന സമയത്ത് ഇപ്പോൾ ഓരോ മാസമാണെങ്കിലും 6 മന്ത് ആണെങ്കിലും 1 ഇയർ ആണെന്നുണ്ടെങ്കിലും ഒരു റെസിപ്റ്റ് കാര്യങ്ങൾ കിട്ടും. അപ്പൊ ഇവർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അന്ന് അവിടെ കൊടുത്ത ആ നമ്മൾ സ്വർണം വെക്കുന്ന സമയത്ത് കൊടുത്തിട്ടുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ വീട് മാറുന്ന സമയത്ത് മിസ്സായി പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഓക്കെ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. അപ്പൊ ഇവർ കൃത്യമായിട്ട് പലിശ അടച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി ആയിരുന്നു എന്നുണ്ടെങ്കിൽ അത് കമ്പ്യൂട്ടറിൽ കാണും. ഇന്ന വ്യക്തിന്റെ പേരോ അല്ലെങ്കിൽ എന്തെങ്കിലും പാസ്ബുക്കോ അല്ലെങ്കിൽ ആ ഡേറ്റോ എന്തെങ്കിലും ഒരു സാധനം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കമ്പ്യൂട്ടറിന് ഈസി ആയിട്ട് ആ സാധനം എടുക്കാൻ വേണ്ടി പറ്റും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പലിശ അടക്കാതെ അത് ബഡ്ഡി അല്ലേ?
പലിശ അടച്ചില്ല എന്നുണ്ടെങ്കിൽ അതിന് മൂന്നിരട്ടി അടക്കണം നമ്മൾ.
ഓക്കെ, പലിശ നമ്മൾ
കൂട്ടുപലിശ എന്ന് പറയും, കൂട്ടുപലിശ എന്ന് പറയും.
കൂട്ടുപലിശ. ഓക്കെ, അത് നമ്മൾ കൃത്യമായിട്ട് അടച്ചു കഴിഞ്ഞില്ലെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ കൂട്ടുപലിശയായിട്ട് അത് നമ്മൾ ഡബിളായിട്ട് അടക്കേണ്ടി വരും. ചിലപ്പോൾ അതൊക്കെ കൊണ്ടാവാം ഈ ഒരു എമൗണ്ട് വന്നിട്ടുണ്ടാവുക എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവർ അത് കഴിഞ്ഞ് ഇവർ സംസാരിച്ച് രണ്ടാമതിട്ട വീഡിയോസിനകത്ത് ഇവർ പറയുന്നുണ്ട് കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ, പലിശ അടച്ചതിന്റെ കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഇവരെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ അഡ്വക്കേറ്റ് വിളിച്ചിട്ട് ഇവരെ പേടിപ്പിച്ചു, അതിന്റെ കോൾ റെക്കോർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. സി, നിങ്ങൾ പലിശ അടച്ചതിന്റെ കൃത്യമായിട്ടുള്ള ഡോക്യുമെന്റ് നിങ്ങളെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യത്തിലും പേടിക്കേണ്ട കാര്യമില്ല. ആമി എന്ന് പറയുന്ന വ്യക്തിയോടാണ് നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ആരുടെയും സഹായം ഈ സോഷ്യൽ മീഡിയയിലുള്ള സഹായം കിട്ടേണ്ട കാര്യമൊന്നുമില്ല നിങ്ങൾക്ക്. അത് കോടതിയിൽ നിങ്ങളത് കൃത്യമായി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നിങ്ങളൊരു സ്ത്രീയും കൂടി ആയതുകൊണ്ട് ഗവൺമെന്റ് വക്കീൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഹയർ ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെയില്ലേ? ഈ DLSA പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗവൺമെന്റ് വക്കീലിനെ അവർ തന്നെ ഏർപ്പാടാക്കി തരും. അതുകൊണ്ട് പ്രശ്നങ്ങളും നിങ്ങളെ കയ്യിൽ പ്രോപ്പർ ആയിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും ഉണ്ട്. ഇവർ പറയുന്നു അഡ്വക്കേറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന കടയുടമ രാജേഷ് എന്താണ് പേര്, അവര് ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ അവരുടെ കൂടെ പോയി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പൈസ കുറച്ച് തരാമെന്നോ അല്ലെങ്കിൽ ആ പൊന്നെടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് ഇവർ പറയുന്നുള്ളത്. ഒന്നാമത്തെ കാര്യം, അഡ്വക്കേറ്റ് ആണ് ഇത് വിളിച്ചു പറഞ്ഞതെന്നുണ്ടെങ്കിൽ അഡ്വക്കേറ്റ്സ് എന്താ അത്രക്ക് മണ്ടന്മാരാണോ? അത് നമ്മുടെ ഈ ഡിജിറ്റൽ യുഗത്തിൽ ജീവിക്കുന്ന സമയത്ത് കോൾ റെക്കോർഡുകൾ വരും, സ്വാഭാവികമായിട്ടും ഈ ഒരു വ്യക്തി ഇത് റെക്കോർഡ് ചെയ്യുന്നു, പുറത്ത് വരുന്നു, അത് കേസിന് ഇവരെ അനുകൂലിക്കുമെന്ന് അറിയാത്ത അത്രയും വിഡ്ഢിയായ വക്കീൽ ഏതാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്, അല്ലേ? ഇങ്ങനത്തെയും വിഡ്ഢികളായ വക്കീലന്മാർ ഇപ്പോഴും ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പം ഇവർ പറയുന്നുണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കുട്ടീന്റെ ചികിത്സയ്ക്ക് എങ്ങനെയാണ് ആ ഒരു സ്വർണം എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളത്. എത്രയും പെട്ടെന്ന് അസുഖം ഭേദമാവട്ടെ. പക്ഷേ ഇതിലിപ്പം നിങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ബി വെരി ബോൾഡ്. നിങ്ങളുടെ സൈഡിൽ A to Z സാധനങ്ങൾ, ഈ പറയുന്ന റെക്കോർഡ്സ്, അതുപോലെ തന്നെ സ്റ്റേറ്റ്മെന്റ്സ്, നിങ്ങൾ കൃത്യമായിട്ട് ഈ 10 വർഷം നിങ്ങൾ കൃത്യമായിട്ട് പലിശ അടച്ചതിന്റെ റെസിപ്റ്റ്, സോറി, സ്റ്റേറ്റ്മെന്റ്സ് കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മനുഷ്യനെയും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയന്റെ അല്ലെങ്കിൽ ഒന്നിന്റെയും സോഷ്യൽ മീഡിയയിൽ ഒന്നും വന്ന് സപ്പോർട്ടിന്റെ ഒന്നും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോടതി പോയിട്ട് ഇത് ഈസി ആയിട്ട് നിങ്ങളുടെ സ്വർണം, നിങ്ങൾ ഇത്രയും പൈസ കൊടുക്കാനില്ല, നിങ്ങൾ കൃത്യമായി പലിശ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് കൂട്ടുപലിശ വന്നിട്ടുണ്ടാവില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ല ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ you go direct തന്നെ. നിങ്ങൾക്ക് ഗവൺമെൻറ് വക്കീലാണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് വക്കീൽ, അല്ലാത്തവരെ കൺസൾട്ട് ചെയ്യുക. നിങ്ങൾ കോടതി വഴി നിങ്ങളുടെ സ്വർണം തിരിച്ചെടുക്കാൻ നോക്കുക എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ. ഓക്കെ, അതന്നെ.